മലയോര ഹൈവേയിൽ വിള്ളൽ. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ കാഞ്ചിയാർ സ്വരാജ് പെരിയോൻ കവലയിലാണ് റോഡിൽ വിള്ളലുണ്ടായത്. നിർമ്മാണത്തിലെ അപാകതയെന്ന് ആരോപണം. സംഭവം വിവാദമായതോടെ കരാറുകാർ ഈ ഭാഗം പൊളിച്ചു നീക്കി.
ശക്തമായ മഴയെ തുടർന്നാണ് ചപ്പാത്ത് കട്ടപ്പന മലയോര ഹൈവേയുടെ ഭാഗമായുള്ള പെരിയോൻ കവലയിൽ റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. പതിനാറ് സെന്റിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെയുള്ള വിള്ളൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടുത്ത നാളിൽ ഏഴ് മീറ്ററോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നുവെങ്കിലും സംരക്ഷണ ഭിത്തിക്ക് ഉൾവശം മണ്ണ് നിറച്ചിരുന്നില്ല. എന്നാൽ സോളിംഗ് നടത്തി ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയിരുന്നു. ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും സഞ്ചരിക്കുന്നത് ഈ റോഡിലൂടെയാണ്. നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള അപാകതയാണ് വിള്ളലുണ്ടാകാൻ കാരണമായി പറയപ്പെടുന്നത്. മഴ ശക്തമാകുകയും വിള്ളലുണ്ടായ ഭാഗങ്ങളിലൂടെ വെള്ളം ഇറങ്ങിയാൽ റോഡ് പൂർണ്ണമായും തകരാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യത നിലനിൽക്കുകയാണ്.
ഭാഗത്ത് പെരിയോങ്കവലയിൽ കഴിഞ്ഞ ദിവസം ഇരുപത് മീറ്റർ നീളത്തിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് റോഡ് വിണ്ടിരിക്കുക, വിള്ളൽ രൂപപ്പെട്ടു. അതോടൊപ്പം തന്നെ വിള്ളൽ രൂപപ്പെട്ടതിന് തൊട്ട് താഴെ വശത്തായിട്ട് താമസിക്കുന്ന ആളുകളുണ്ട്. വെള്ളം കൂടുതൽ ഇറങ്ങിയാൽ അടുത്ത ദിവസങ്ങളിൽ ഇത് ഇത് വേണമെങ്കിൽ കെട്ടി ഇടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ആളുകൾ ഇതുമായിട്ട് അല്ലെങ്കിൽ റോഡ് നിർമ്മാണമായിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ടോ യാതൊരു ഗ്രാഹ്യമില്ലാത്ത ആളുകളെയാണ് ഇത്തരം ജോലികൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പണി പൂർത്തിയാക്കാനായിട്ട് കഴിയുന്നില്ല. മാ ചപ്പാത്ത് റീച്ചിൽ പണി തുടങ്ങിയപ്പോൾ ചപ്പാത്ത് മുതൽ പുലി പുളിയന്മല വരെയുള്ള ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിൽ വലിയ അപാകതയുണ്ട്, വലിയ അഴിമതി തന്നെ ഉണ്ടെന്ന് പറയാം.
ചപ്പാത്ത് മുതൽ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ വ്യാപക പരാതികളാണ് ഉയരുന്നത്. കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെ നിർമ്മിച്ച രീതിയിലല്ല ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ റോഡ് നിർമ്മിക്കുന്നതെന്നും ആരോപണമുണ്ട്. നിർമ്മാണത്തിൽ വേഗതയില്ലെന്ന് മാത്രമല്ല, സ്വകാര്യ വ്യക്തികളുടെ വീടുകളിലേക്ക് വെട്ടിയ റോഡുകൾ പാതി വഴിയിലാക്കിയിട്ട് എട്ട് മാസത്തിലധികമായി. കരാറുകാരുടെ ധിക്കാരപരമായ നിലപാടിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുമുണ്ടെന്നാണ് ആരോപണം ഉയരുന്നത്. പാറ ഖനനം ചെയ്ത് കടത്തുന്നതിൽ മാത്രമാണ് കരാറുകാർക്ക് താൽപര്യം. റോഡിൽ വിള്ളലുണ്ടായത് വിവാദമായതോടെ കരാറുകാർ ഈ ഭാഗങ്ങൾ പൊളിച്ചു നീക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Ayyappancoil.